ചില ദിവസങ്ങൾ അങ്ങനെയാണ് കേട്ടോ. രാവിലെ എണീക്കുമ്പോൾ ചില വയ്യായ്മയും അസ്വസ്ഥതകളൊക്കെ തോന്നും. പ്രത്യേകിച്ച് വലിയ കാരണങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ നമ്മുടെ ഈ എന്താ പറയുക, ഓട്ടപ്പാച്ചിൽ വരുന്ന ചില ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ ചിലപ്പോൾ ചെറിയ ടയർഡ്നെസ് ഒക്കെ നമുക്ക് തോന്നുമല്ലോ, നമ്മൾ മനുഷ്യരാണല്ലോ. അങ്ങനെ ഇന്ന് രാവിലെ പോകണോ വേണ്ടിയോ എന്നൊക്കെ ഒന്നുകൂടി ഒന്ന് ആലോചിച്ചിട്ട് പിന്നെ ഞാൻ ആ തീരുമാനമെടുത്തു ഗൈസ്, ഞാൻ പോവുകയാണ് ജോലിക്ക്. കാരണം എനിക്ക് രാവിലെ നമ്മൾ ആവശ്യമില്ലാത്തൊരു കാര്യത്തിന് ലീവ് എടുത്ത് വീട്ടിലിരുന്ന് അല്ലെങ്കിൽ ഒരു മടി പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ ആ ദിവസം എനിക്ക് ഭയങ്കര കുറ്റബോധമായിരിക്കും. കുറ്റബോധം തോന്നി തുടങ്ങിയാൽ പിന്നെ എന്നെ പിടിച്ചാൽ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ പരിപാടിക്ക് നിന്നില്ല, പെട്ടെന്ന് എണീറ്റിട്ട് എൻ്റെ കാര്യങ്ങളിലേക്ക് പോയി. അപ്പം ഇന്ന് പോകാനുള്ള പ്ലാനിൽ തന്നെയായിരുന്നു തലേന്നേ പ്രിപ്പറേഷനൊക്കെ. രാവിലെയാണ് ഈ ചെറിയ കുഞ്ഞു മടി ഇങ്ങനെ വന്നത്. അപ്പം എനിക്ക് മടി വരില്ലേ, മടി ഉണ്ടാവാതെ എങ്ങനെ ചെയ്യുന്നു എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് മടി വരും ഗൈസ്, വരാറുണ്ട്. അപ്പം നമ്മളതിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ പരിപാടികളൊക്കെയാണ് നോക്കുന്നത്. അപ്പോൾ അതിന് നമ്മൾ സെൽഫായിട്ട് നമ്മളെ തന്നെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്ത് കൊടുക്കുക. നോക്കൂ, നാളെ വീക്കെൻഡാണ്, രണ്ട് ദിവസം നമുക്ക് റെസ്റ്റ് ഉണ്ട്, അപ്പോൾ പിന്നെ നമുക്ക് പോയാലെന്താ, വെറുതെ ഒരു ലീവ് കളയണോ എന്നൊക്കെ നമ്മളോട് തന്നെ നമ്മളൊന്ന് ചോദിച്ച് നമ്മളൊന്ന് മോട്ടിവേറ്റ് ചെയ്യുക. ഈ സമയത്ത് വെളുപ്പാങ്കാലത്ത് ആരും വന്ന് നമ്മളെ മോട്ടിവേറ്റ് ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് സ്വന്തമായിട്ട് ചെയ്ത് അങ്ങോട്ട് എണീക്കുക. എന്നിട്ട് ഷെട്ടപ്പെടേ ഷെട്ടപ്പെടേ എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞതുപോലെ നല്ല ബ്രൈറ്റ് ലൈറ്റ് ഇട്ട് നല്ലൊരു പാട്ടൊക്കെ കേട്ട്, എൻ്റെ എഫ് എം അവിടെ ഓണായിരിക്കും കേട്ടോ രാവിലെ. പക്ഷേ നമുക്ക് ഈ കോപ്പിറൈറ്റ് ഇഷ്യൂ കാരണമാണ് അത് കേൾപ്പിക്കാത്തത്. അപ്പം എഫ് എം ഒക്കെ കേട്ട്, അല്ലെങ്കിൽ നമുക്ക് ഡാൻസ് ചെയ്യണമെങ്കിൽ ഒന്ന് ഉഷാറാവാൻ ഡാൻസ് ചെയ്ത്, കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞ പോലെ ഇതൊക്കെ ചെയ്ത് ഒന്ന് ആക്റ്റീവായിട്ട് നമ്മൾ നമ്മുടെ പണിപ്പുരയിലേക്ക് കടക്കുകയാണ് ഗൈസ്. അപ്പം ഇന്ന് നമ്മൾ തലേന്നേ കുറച്ച് പരിപ്പ് വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. അതായത് പരിപ്പ് രസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം പരിപ്പല്ലാണ്ട് കൊടുത്താൽ പിയെ കഴിക്കില്ല. അപ്പോൾ പരിപ്പ് നന്നായിട്ട് മിക്സ് ചെയ്ത് ഉടച്ച് രസത്തിൻ്റെ കൂടാക്കി കൊടുത്താൽ അവളതറിയാതെ കഴിച്ചോളും. അങ്ങനെ കുറച്ച് പ്രോട്ടീനൊക്കെ ചെന്നോട്ടെ എന്ന് പറഞ്ഞ് പരിപ്പാണ് ഒരു പിടി, ഒരു കൊച്ചു പിടി പരിപ്പാണ് ഈ കുക്കറിൽ കുറച്ച് വെള്ളവും ഉപ്പും മഞ്ഞളും കൂടി ഇട്ടിട്ട് വേവിക്കാനായിട്ട് വെച്ചിരിക്കുന്നത്. അത് നന്നായിട്ട് രണ്ട് മൂന്ന് വിസിൽ കേട്ടങ്ങോട്ട് ഉടയട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഈ സവാള അരിയുന്നത് വേറെ ഒന്നിനുമല്ല, നമ്മുടെ ബീട്രൂട്ടും പൊട്ടേറ്റോയും കൂടെ ഒരു മെഴുക്ക് പുരട്ടി നമുക്ക് ഉണ്ടാക്കാം. അതേപോലെ നമുക്ക് ഇന്ന് ഉപ്പുമാവാണ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനുള്ളത്.
കറി വയ്ക്കാൻ പറ്റില്ല കേട്ടോ.
അപ്പം അതൊക്കെ എളുപ്പമുള്ള കാര്യങ്ങളാണല്ലോ. അപ്പോൾ കൂടുതലും എൻ്റെ നെയ്യ് തീർന്നു തീരാറായി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് നെയ്യ് ഇട്ടിരിക്കുന്നത്. കൂടുതലും വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരി ഒഴിച്ചിരിക്കുന്നത്. അതല്ലാണ്ട് കംപ്ലീറ്റ്ലി നെയ്യിൽ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് രണ്ടും കൂടി ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എൻ്റെ സിമ്പിൾ ഉപ്പുമാവ് നല്ല നല്ല എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും ചെയ്യുന്നത്. പക്ഷേ എങ്കിലും എൻ്റെ വളരെ സിമ്പിൾ ഉപ്പുമാവാണ് കേട്ടോ. അപ്പോൾ തലേന്നേ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഞാൻ, അല്ല വെളുത്തുള്ളി വേണ്ടല്ലോ ഉപ്പുമാവിന്, ഇഞ്ചിയും പച്ചമുളകൊക്കെ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് പൊട്ടിച്ചു, കടുക് ഇട്ട് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു ആദ്യം കേട്ടോ. പിന്നെ ഞാൻ ചിലപ്പോൾ എനിക്ക് തോന്നുകയാണെങ്കിൽ ഉഴുന്ന് ചേർക്കും, പക്ഷെ മോസ്റ്റ് പ്രോബബ്ലി അങ്ങനെ ചേർക്കാറില്ല. കാരണം പിയ ഉഴുന്നെടുത്ത് കളയും. എങ്ങനെയല്ലേ ഈ കുട്ടികൾ ഇതൊക്കെ കണ്ടുപിടിക്കണേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ പരിപാടിക്ക് നിന്നില്ല. കുറച്ച് സവാള അരിഞ്ഞത് അതിൻ്റെ അകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമ്മുടെ റവ ഇടുന്നു. പച്ചമുളകും ചെറുതായിട്ട് കുനു കുനു കുനാന്ന് അരിഞ്ഞിട്ടിട്ടുണ്ട്. അതിൻ്റെ അകത്ത് കുറച്ച് റവ ഇട്ടിട്ട് ഒന്ന് ഒന്ന് മിക്സ് ചെയ്തിട്ട്, റോസ്റ്റഡ് റവയാണ് നമ്മൾ വാങ്ങിക്കുന്നത്, പക്ഷേ എങ്കിലും ഇതൊന്നുകൂടെ ആ ചൂടിൽ കിടന്നൊന്നായതിന് ശേഷം തിളച്ച വെള്ളം ഒഴിച്ചിട്ടാണ് ഉപ്മാവ് ഞാനൊന്ന് വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പം തിളച്ച വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സമയം വേണ്ട. ഒഴിച്ച് കഴിഞ്ഞ് അതൊന്ന് സെറ്റാവുന്ന സമയത്ത് നമ്മൾ അടച്ചങ്ങോട്ട് വെക്കുക. ഒരു ഒരു മാക്സിമം ഒരു ടു ത്രീ മിനിറ്റ്സ് അപ്പോഴത്തേക്കും പിന്നെ നമ്മൾ തുറന്ന് വെക്കരുത്, അടച്ച് തന്നെ വെച്ച് ആ ആവിയിലിരുന്നത് വെന്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ എന്താ പറയുക, ഇള ഇളക്കി ഇളക്കി എടുക്കാൻ പറ്റും, ഇങ്ങനെ കട്ട പിടിക്കില്ല. അങ്ങനത്തെ ഒരു അടിപൊളി ഉപ്മാവാണിത്. വേണമെങ്കിൽ ചില സമയത്ത് ഞാൻ ഒരു ഇതിലൊരു മായം കലർത്താറുണ്ട്. അതായത് ഒരു സ്പൂൺ പാൽപ്പൊടിയും കൂടി ഇടാറുണ്ട് കേട്ടോ. ഇന്ന് ഞാനതൊന്നും ചെയ്തിട്ടില്ല. പാൽപ്പൊടിയും കൂടി ഇട്ടാലും നല്ല ടേസ്റ്റാണേ. പിന്നെ തേങ്ങ വേണമെങ്കിൽ ഇടാം. തേങ്ങയൊന്നും ഞാൻ ഇടാറില്ല. അല്ലാണ്ട് തന്നെ ഉപ്മാവ് ഇങ്ങനെയാണ് വെക്കാറ്. കാരണം നമ്മൾ എനിക്ക് ഉപ്മാവിന് എന്തെങ്കിലും ഒരു കറി വേണം. അതേപോലെ പുട്ടിനാണെങ്കിലും പഴം മാത്രമായിട്ട് കഴിക്കാൻ എനിക്ക് വലിയ താല്പര്യമില്ല. പഴം ഞാൻ വെറുതെ കഴിക്കാം, പക്ഷേ ഉപ്മാവിൻ്റെ കൂടെ കഴിക്കില്ല. അങ്ങനത്തെ കുറച്ച് ദുശീലങ്ങളൊക്കെ ഉള്ളത് കൊണ്ടും പിന്നെ പിയയ്ക്കും എല്ലാത്തിനും കറി വേണം. അതുകൊണ്ട് ഉപ്മാവിന് ഏട്ടൻ്റെയൊക്കെ നാട്ടിൽ, അതായത് പാലക്കാടൊക്കെ പ ഇതാണ് എന്താണ് പഞ്ചസാര, പഞ്ചസാരയല്ല ചമ്മന്തിയാണ് ഇടുക. അപ്പം ഞാൻ നമ്മുടെ തെക്കോട്ടൊക്കെ ആണെങ്കിൽ പഞ്ചസാരയോ പഴമോ ഒക്കെ കൂട്ടിയിട്ടാണ് ഉപ്മാവ് കഴിക്കുക, അല്ലെങ്കിൽ വെറുതെ കഴിക്കും. പക്ഷേ ഇങ്ങോട്ടേക്ക് കറി നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ അവിടെ ചമ്മന്തി ഉണ്ടാവും ഉപ്മാവിന്. അങ്ങനെയാണ് ഞാൻ ചമ്മന്തി ഉപ്മാവ്, അതെന്ത് കോമ്പിനേഷനാണ്. പക്ഷെ കഴിച്ചു നോക്കിയപ്പം അടിപൊളിയായിരുന്നു. അപ്പോൾ നമ്മൾ വെള്ള ചമ്മന്തിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതും ഉപ്മാവും അവിടെ സെറ്റാണ്. ഇത് നമ്മുടെ സവാള അരിഞ്ഞ് വെച്ചിരിക്കുന്നത് നമ്മുടെ മെഴുക്ക് പുരട്ടിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിൽ പൊട്ടറ്റോ ഉണ്ട്, പിന്നെ ബീട്രൂട്ട് ഉണ്ട്, പിന്നെ സവാളയും പച്ചമുളകും കുറച്ച് മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ടിട്ടുള്ള ഒരു എളുപ്പത്തിലുള്ളൊരു മെഴുക്ക് പുരട്ടിയാണ്. അപ്പോൾ തലേന്ന് ഇതൊക്കെ അരിച്ച് അരിഞ്ഞ് വെച്ച സവാളയും കൂടെ മാത്രം അരിഞ്ഞ് നമ്മളപ്പോൾ ഫ്രഷായിട്ട് ഇട്ട് കഴിഞ്ഞാൽ സംഭവം സെറ്റാണ്. പിന്നെ തേങ്ങയൊന്നും ഞാൻ ഇതിലിടാറില്ല. തേങ്ങ രാവിലെ ചേട്ടൻ എനിക്ക് ഒരു കുറേ തേങ്ങ തിരികെ വെച്ചിട്ടുണ്ടായിരുന്നു, കണ്ടില്ലേ? അവിടെ തേങ്ങ തിരികെ തന്ന രാവിലെ ഏട്ടനാണ് കേട്ടോ, ഫ്രഷായിട്ട് തിരികെ തന്നത്. കാരണം എനിക്ക് ഫ്രിഡ്ജിൽ വെക്കുന്നതിനെക്കാട്ടി നല്ല ഫ്രഷായിട്ടുള്ള തേങ്ങയിൽ നമ്മൾ ചമ്മന്തിയൊക്കെ അരച്ചാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ടല്ല തലേന്ന് ചെയ്തില്ല, അതുകൊണ്ട് അങ്ങനെ ചെയ്തു എന്നേ ഉള്ളൂ. രാവിലെ ഏട്ടൻ തന്നെ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ രസത്തിൻ്റെ കൂട്ട് മേടിച്ച് തിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഒരു കൂട്ടിൽ നമുക്ക് രണ്ട് പ്രാവശ്യം രസം ഉണ്ടാക്കാൻ പറ്റും. അത് ഇവിടെ ഒരു സൂപ്പർ മാർക്കറ്റിൽ ഞാൻ കണ്ടു വാങ്ങിയതാണ്, പക്ഷേ നല്ലതാണ് കേട്ടോ. അതിൻ്റെ അകത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ കുരുമുളകും എല്ലാം രസത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും ചതച്ചിട്ട് ആണ് കിട്ടുക. അപ്പോൾ രസപ്പൊടിയായിട്ടല്ല, ഇങ്ങനെ ഒരു കൂട്ടായിട്ടാണ് കിട്ടുന്നത്. അത് എനിക്ക് തോന്നുന്നു ചെറിയ കുഞ്ഞു കടകളിലും ഒക്കെ നമുക്ക് കിട്ടുന്ന സാധനമായിരിക്കും. പക്ഷെ ഞാൻ ഈ സൂപ്പർ മാർക്കറ്റിൽ മാത്രമേ ഇത് കണ്ടിട്ടുള്ളൂ. അപ്പോൾ അത് കാണുന്ന സമയത്ത് ഞാൻ ഒന്നോ രണ്ടോ മേടിച്ച് വെക്കാറുണ്ട്. കാരണം രസം ഓർ പുളിശ്ശേരി ഇവിടെ നിർബന്ധമാണല്ലോ എന്നും. അപ്പോൾ അതുകൊണ്ട് ഞാനത് കുറച്ച് നമുക്കും പണി എളുപ്പമാണ്, ഇന്ന് ചതയ്ക്കാൻ നിൽക്കണ്ടല്ലോ. അങ്ങനെ ആ സംഭവം കൂടി വെച്ച് അതിൻ്റെ അകത്ത് തക്കാളിയും ചേർത്ത് പരിപ്പും കൂടെ ആക്കിയാൽ റെഡി. അപ്പോൾ ഇതേ നമ്മുടെ ചായ റെഡി ആയിട്ടുണ്ട്. ചായ ഏട്ടനാണ് ഇട്ട് റെഡിയാക്കി തന്നിരിക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ ഇടയിൽ കൂടെ ചായ കൂടി നടക്കുന്നുണ്ട്. ഇനി നമ്മുടെ ചമ്മന്തിയും കൂടെ ഒന്ന് താളിച്ചാക്കി കഴിഞ്ഞാൽ നമ്മുടെ ഏകദേശം പണികളൊക്കെ റെഡിയായി റെഡിയാവും കേട്ടോ. അപ്പം ഇന്ന് ഈ പറയുന്ന പോലെ ഇത്തിരി മടിയൊക്കെ ഉള്ള ദിവസങ്ങളാണ് ഞാൻ ഈ ഉപ്മാവൊക്കെ ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ പൂരിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ എൻ്റെ ഹൈ എനർജി ദിവസങ്ങളായിരിക്കും കേട്ടോ. അതേപോലെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കണമെങ്കിലൊക്കെ ഭയങ്കര എനർജി, ഇടിയപ്പം ആകുമ്പോൾ ഭയങ്കര എനർജി വേണ്ട ദിവസങ്ങളാണ്. പക്ഷേ ഉപ്മാവൊക്കെ ആണെങ്കിൽ നമുക്ക് ഭയങ്കര എളുപ്പമാണല്ലോ, എളുപ്പപ്പണികളും നമുക്ക് ശീലിക്കണമല്ലോ. കൂടുതലും ഞാൻ ഒരുപാട് സമയം അടുക്കളയിൽ നിൽക്കണ്ടാത്ത പണി പരിപാടികളാണ് ഒപ്പിക്കുന്നത്. പക്ഷെ ചിലതൊക്കെ കുറച്ച് സമയം എടുക്കും. എന്നാലും വല്ലപ്പോഴും ആണെങ്കിൽ അത് ഓക്കെ അല്ലേ. അങ്ങനെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഓൾമോസ്റ്റ് എൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് അവിടെ എന്തൊക്കെയായിരുന്നു ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചിനും ഒക്കെ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്ത് പറയണം കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നുള്ളതും ഒക്കെ പറയണം കേട്ടോ. കുറേ മെസ്സേജസ് വരുന്നുണ്ട്. എനിക്ക് എല്ലാ മെസ്സേജസും ഞാൻ വായിക്കാറുണ്ട്, മാക്സിമം റിപ്ലൈ ചെയ്ത് കൊടുക്കാറുമുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഓരോ മെസ്സേജസ് വായിക്കുന്നതൊക്കെ. അപ്പോൾ ദേ നമ്മുടെ പരിപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പരിപ്പ് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ പരിപ്പ് കുറച്ചുകൂടെ ഒന്ന് ഉടയണമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു നാലഞ്ച് വിസിൽ പോകണമായിരുന്നു. ചില പരിപ്പ് അങ്ങനെയാണല്ലോ, ഈ പരിപ്പ് ഇവിടെ വെന്തില്ല ഗൈസ്. അപ്പോൾ അതുകൊണ്ട് ഞാനത് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് ഉടച്ചിട്ട് അതും കൂടി ചേർത്തിട്ടുണ്ട്. കാരണം ഈ പരിപ്പിങ്ങനെ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ കിടക്കുന്ന കണ്ടു കഴിഞ്ഞാൽ പിയ കഴിക്കില്ല. എന്തൊക്കെ നോക്കണമല്ലേ അമ്മമാർ. അങ്ങനെ ദേ അത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. എൻ്റെ മല്ലിയിലയും തീർന്നു. അപ്പോൾ ഉള്ളത് കൊണ്ട് നമ്മളൊരു രസം രസം ഉണ്ടാക്കിയിട്ടുണ്ട്. ദേ എൻ്റെ ചമ്മന്തി റെഡിയാണ്. ഈ ചമ്മന്തി ആ ഉപ്മാവിലൊഴിച്ച് കഴിക്കും, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്താണെന്നുള്ളത് കോമ്പിനേഷൻസ് എന്നുള്ളതൊക്കെ ഒന്ന് പറയണേ, മെസ്സേജ് ചെയ്ത് പറയണം ഉപ്മാവിൻ്റെ കൂടെ എന്താ കഴിക്കണേ എന്നുള്ളത്. അപ്പോൾ ഇതിലുള്ളതേ എല്ലാം സെറ്റാണ്. പിന്നെ ഒരു മുട്ടയും കൂടെ ചിക്കി തന്നു എൻ്റെ സ്നേഹനിധിയായ ഭർത്താവ്. ഞാൻ കുളിക്കാൻ പോയപ്പോഴത്തേക്കും പ്രോട്ടീൻ കൂടെ കയറട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു എൻ്റെ ലഞ്ചും പാക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ പോയി കുളിച്ച് ബാക്കി റെഡിയായിട്ട് ഞാൻ ദേ ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്നുകൂടി ഞാൻ പറയുകയാണ്, ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും കമൻറ്റും ഒക്കെ ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വേഗം കാണാം. Take care.